എൻ്റെ കയ്യിലിരിക്കുന്ന ഇതാണ് ആറന്മുള കണ്ണാടി. ലോകത്തിൽ തന്നെ കേരളത്തിൻ്റെ കരകൗശല വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആറന്മുള കണ്ണാടി. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, പക്ഷേ ആദ്യമായിട്ടാണ് ആറന്മുള കണ്ണാടി തൊടുന്നതും നേരിട്ട് കാണുന്നത്. നിലത്ത് വീണാൽ ഉടഞ്ഞു പോകുന്ന ചില്ല് കണ്ണാടികളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് മെറ്റലാണ്, ചില്ലല്ല. അപ്പോൾ ഇതിന് ബൃഹത്തായിട്ടുള്ള പ്രോസസ്സിലൂടെ കടന്നു വന്നിട്ടാണ് ഈ കണ്ണാടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഒരു ശില്പിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇദ്ദേഹത്തിന് കഴിഞ്ഞ വർഷത്തെ കരകൗശല അവാർഡ്, സംസ്ഥാന സർക്കാരിൻ്റെ കരകൗശല അവാർഡ് കിട്ടിയിട്ടുള്ള ശെൽവരാജ് ചേട്ടനാണ്. അപ്പോൾ ചേട്ടൻ ഇതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളും എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത്, ഇതൊരു മെറ്റലാണ്, മെറ്റലിനെ എങ്ങനെയാണ് കണ്ണാടിയാക്കി മാറ്റുന്നത് എന്നുള്ളത് നമുക്ക് വേണ്ടി വിശദീകരിക്കും.
ഇതൊരു ലോഹമാണ്. ലോഹം കണ്ണാടി ഉണ്ടാകാനുള്ള ഒരു അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആറന്മുള ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഉത്ഭവം നടക്കുന്നത്. ക്ഷേത്രം പണിയുടെ വേണ്ടി വേണ്ടിയിട്ട് ശങ്കരൻകോവിലിൽ നിന്ന് വന്ന കുറേ വിശ്വകർമ്മ ഫാമിലീസാണ് പിൽക്കാലത്ത് ഇത് ആറന്മുള കണ്ണാടി കണ്ടുപിടിക്കുന്നത്. അന്നത്തെ രാജാവ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഇതിനെ പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് ഇക്കാലം വരെ ഈ ആറന്മുള കണ്ണാടിയുടെ ഒരു മഹിമ നിലനിന്ന് ഇത് എല്ലാവരുടെയും കയ്യിൽ വീടുകളിലും എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ആ രാജാവാണ്.
നമ്മുടെ ഇതിൻ്റെ ഒരു പ്രോസസ്സാണല്ലോ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത് മെറ്റീരിയലുകൾ അല്ലേ? അത് എങ്ങനെയാണ്?
ഇതൊരു ലോഹക്കൂട്ടാണ്. നമ്മുടെ മെർക്കുറി ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രസം ബാക്കി കോട്ട് ചെയ്യുമ്പോഴാണ് കോട്ടിംഗ് ആണ്.
ആ ആ ഗ്ലാസിൻ്റെ പിറകിൽ മെർക്കുറി കോട്ടിംഗ് ആണ്. അതെ അതെ അതെ.
ഇതെന്ന് വെച്ചാൽ ലോഹക്കൂട്ടാണ്.
ആ ആ
ഒരു പരമ്പരാഗതമായിട്ട് ചെയ്തു വരുന്നൊരു തൊഴിലാണ്.
അതെ അതെ.
ഇത് ചെമ്പും വെളുത്തിയും കൂടെ ഒരു പ്രത്യേക അനുപാതത്തിൽ മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു വെള്ളോടാണ്.
ചെമ്പും ഈയവും വെളുത്തിയും.
വെളുത്തിയും, കോപ്പർ ആൻഡ് ടിന്ന്.
ആ ഓക്കെ ഓക്കെ.
ഈ അലോയിയെ നമ്മൾ പ്രത്യേകം മോൾഡ് ഉണ്ടാക്കി മോൾഡ് ഉണ്ടാക്കി അതിനകത്ത് ഉരുക്കി ഒഴിച്ച് അതിനെ ഷീറ്റാക്കിയിട്ട് പല ആവർത്തി പല പ്രതലങ്ങളിൽ റബ്ബ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഫിനിഷിങ്ങിലോട്ട് വരുന്നത്.
ഓ അതിനെ മിനുസപ്പെടുത്തി എടുക്കുകയാണ്.
അതെ അതെ അതെ.
അതെ അതെ.
പിന്നെ സാധാ മിററുമായിട്ട് ഇത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്ക് ഒറിജിനലാണോ എന്ന് നമുക്കൊരു ഡൗട്ട് തോന്നിക്കഴിഞ്ഞാൽ അത് എളുപ്പം കണ്ടുപിടിക്കാം.
ആ ഹാ
സാധാ മിറർ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു പോയിന്റ് പോയിന്റ് ടച്ച് ആകത്തില്ല, ഇടയ്ക്കൊരു ഗ്യാപ്പ് കാണിക്കും.
ആ ഹാ ഹാ ഓ
അതായത് മെറ്റൽ മിറർ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പോയിന്റ് പോയിന്റ് ടച്ച് ആകും.
ആ ഹാ ഹാ അതിനിടയിലുള്ള ആ സ്പേസ് ഉണ്ടാവില്ല, ഇവിടെ ഗ്യാപ്പ് ഉണ്ടാവില്ല.
ആ ഗ്യാപ്പ് ഉണ്ടാവില്ല.
അതേ സ്ഥാനത്ത് സാധാ മിററിലാവുമ്പോൾ ഏകദേശം അതെ ഒരു ത്രീ എം എമ്മോളം ഗ്യാപ്പ് കാണുന്നുണ്ട് ആ ഗ്ലാസിൻ്റെ കനം.
ആ ഗ്യാപ്പ് ഉണ്ടാവും. അതെ അതെ അതെ
ഓക്കെ, അത് എത്ര കനമുള്ള ഗ്ലാസ് അത്രയും ഗ്യാപ്പ് കൂടും.
അതെ അതെ.
ആ
ഇത് ആറന്മുള കണ്ണാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വീടുകളിൽ ഒരു ഐശ്വര്യ വസ്തുവായിട്ട്, അതായത് വിഷുവിന് കണി കാണാൻ മേ മേടിച്ച് വെക്കുക. പിന്നെ ഇതിനകത്ത് ഒരു ക്ഷേത്രം പണിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിൻ്റെ ഉത്ഭവം വരുന്നത്. അന്നേരം ആ ക്ഷേത്രത്തിൻ്റെ ഒരു ഉത്ഭവം ആയതുകൊണ്ട് അവിടുത്തെ ഒരു ഒരു ആചാരത്തിന് വേണ്ടിയിട്ട് ഇത് ഉൾക്കൊള്ളുക, അതായത് വിഷുവിന് കണി കാണാൻ വെക്കുക, കല്യാണത്തിന് തട്ടത്തിൽ താലത്തി വെക്കുക, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾക്ക് ഇത് ഉപയോഗിക്കും പവിത്രമായിട്ട്.
ആ അതെ, പവിത്രമായിട്ടുള്ളൊരു സാധനമായിട്ട് ആളുകൾ കൊണ്ടു നടക്കുന്ന ഒന്നാണ്.
ആ അതെ അതെ അതെ. എന്നുവെച്ചാൽ ഇതിന് ഒരു തേയ്മാനവും ഒരു അഴിവും ഉണ്ടാകുന്നില്ല ഒരിക്കലും.
ആ ഹാ ഓ
എന്നുവെച്ചാൽ എത്ര കാലം ഇത് മൂന്ന് നാല് തലമുറ വരെയും ഇത് വൃത്തിയായി സൂക്ഷിച്ചാൽ അതുപോലെ തന്നെ ഇളകി പോകത്തില്ല.
ഓ നമ്മുടെ മെർക്കുറി മിറർ പോലെ പിറകിൽ നിന്ന് ഇളകി പോകുന്ന ഇതൊന്നും വരില്ലല്ലോ.
ഇത് ചുരണ്ടിയാലും ഇളകുന്നതല്ല.
അല്ല, ഇത് തിരുവിതാംകൂർ ശംഖു എംബ്ലമാണ്.
അതെ അതെ. ശംഖുമുദ്രയാണ്, തിരുവിതാംകൂറിൻ്റെ എംബ്ലമാണ്
അപ്പോൾ ഇതിന്റെ വിൽപ്പന കഴിഞ്ഞാൽ ആഫ്റ്റർ സെയിൽ സർവീസ് എങ്ങനെ എന്തെങ്കിലും കംപ്ലൈന്റ് വരാറുണ്ടോ? അല്ലെ അങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതിയോ?
ഇത്. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ പിടിച്ച് വെക്കുക, കൈ ഹാൻഡ് പ്രിൻ്റ് ഇട്ട് വെക്കുക, അങ്ങനെയൊക്കെയാണ് കളർ ചേഞ്ചിങ് ഉണ്ട്.
ആ ആ ആ ആ ഏ
അല്ലാത്ത പക്ഷം നമ്മളൊരു ഗ്ലാസ് കേസോ അതല്ലെങ്കിൽ ഒരു കവറിട്ടോ സൂക്ഷിക്കാന്നുണ്ടെങ്കിൽ എത്ര കാലം വേണേലും അത് ക്ലിയർ ആയിട്ടിരിക്കും.
നിൽക്കും. അതെ. അല്ലാതെ ഗ്ലാസ് പിന്നെ നമ്മൾ പോളിഷ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ ആ ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഓപ്പണറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിയുടെ ലെയർ കൂടുന്നതനുസരിച്ചാണ് മങ്ങുന്നതെന്ന് പറയുന്നത്.
ആ ഓ ഓ അങ്ങനെ അങ്ങനെ.
ഇല്ലാത്ത പക്ഷം നമ്മൾ ചെയ്യേണ്ടത് ഞങ്ങൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്ന് പറയുന്നത് ബ്രേക്ക് ആകാതെ എന്ത് കംപ്ലൈൻറ്റ് ആയാലും ഫ്രീ സർവീസ് കൊടുക്കും.
ഓ ശരി.
കസ്റ്റമർ നമ്മുടെ കയ്യിൽ നമ്മുടെ ഷോറൂമിൽ എത്തിക്കണം. എത്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അയച്ചു തരുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ സർവീസ് കൊടുക്കും.
ആ ഫ്രീ സർവീസ് പഴയതുപോലെ തന്നെ ആക്കി കൊടുക്കും എന്നുള്ളതാണ്.
പഴയ ഫിനിഷ് ചെയ്തു.